പണ്ട് പഴയ ഉടമ്പടിയുടെ കാലഘട്ടത്തിൽ പ്രവാചകന്മാർ എന്നത് ഇസ്രായേലിനകത്ത് മാത്രം കാണപ്പെട്ടിരുന്ന ഒരു പ്രത്യേക സിദ്ധിയുള്ള മനുഷ്യരായിരുന്നു. അബ്രഹാമിൻ്റെ വംശമായ അബ്രഹാമിൻ്റെ നിയമത്തിൻ്റെ അവകാശികളായി ജനിക്കുന്ന ഇസ്രായേലിനകത്തു മാത്രമേ യഹോവയുടെ പ്രവാചകന്മാരുള്ളൂ. ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള പ്രവാചക വര്യന്മാർ, പ്രവാചക ശ്രേഷ്ഠന്മാർ ഇസ്രായേലിനകത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനൊരു കാലഘട്ടമായിരുന്നു പഴയ ഉടമ്പടിയുടെ ആ കാലഘട്ടം. എന്നാൽ ആ പഴയ ഉടമ്പടി കാലഘട്ടത്തിനകത്ത് തന്നെ പ്രവാചക ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന യോവേൽ എന്ന് പറയുന്ന പ്രവാചകൻ എഴുന്നേറ്റിട്ട് ആ ജനറേഷനിൽ അല്ലെങ്കിൽ ആ തലമുറയിലെ യഹൂദന്മാർക്ക് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വെളിപ്പാട്, ഒരു പ്രവചനം വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന് ഇസ്രായേലിൻ്റെ അകത്ത് കാണുന്ന ഈ പ്രവാചകന്മാരും പ്രവാചക ശുശ്രൂഷയൊക്കെ നിങ്ങൾ നിന്ദിച്ച് തള്ളിക്കളയുന്ന സകല ജാതികളിൽ നിന്നും സകല വംശങ്ങളിൽ നിന്നും സകല ഗോത്രങ്ങളിൽ നിന്നും എഴുന്നേറ്റ് വരുന്നൊരു കാലം വരുന്നുണ്ട്. മാളിക മുറിയിൽ പരിശുദ്ധാത്മാവ് നൂറ്റി ഇരുപത് പേരുടെ മേൽ ഇറങ്ങി വന്ന സമയത്ത് ആ പ്രവാചകന്റെ വാക്കുകൾ തന്നെയാണ് അപ്പോസ്തലനായ പത്രോസ് ഉദ്ധരിച്ച് വിളിച്ചു പറഞ്ഞത്. അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും ദൈവം തന്റെ ആത്മാവിനെ പകരുകയും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ നിയമത്തിന്റെ കാലം വരുന്നുണ്ട്. എല്ലാ വംശങ്ങളിൽ നിന്നും, എല്ലാ ജാതികളിൽ നിന്നും, എല്ലാ നിറങ്ങളിൽ നിന്നും, പൊക്കം കുറഞ്ഞവനും കൂടിയവനും വിദ്യാസമ്പന്നനും വിദ്യാവിഹീനനും, അബ്രഹാമിന്റെ വംശത്തിൽ ജനിച്ചവൻ മാത്രമല്ല, ആദാമിന്റെ വംശത്തിൽപ്പെട്ട സകല വ്യക്തികളുടെ മേലും പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവരെല്ലാവരും പ്രവചിക്കുന്ന പുതിയ നിയമത്തിന്റെ അനുഗ്രഹീതമായ ശുശ്രൂഷ. കർത്താവിന്റെ വലിയ കൃപയാൽ ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത് ഈ യോവേൽ പ്രവാചകൻ പ്രവചിച്ച പുതിയ നിയമത്തിനകത്താണ്, പുതിയ നിയമ കാലഘട്ടത്തിനകത്താണ്. അതുകൊണ്ട് നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ നിങ്ങളെ ഒരു പ്രവാചകൻ അല്ലെങ്കിൽ ഒരു പ്രവാചകി എന്ന് വിളിക്കുന്നതിൽ യാതൊരു വിധമായ തെറ്റുമില്ല. എന്നാൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ അതിശക്തമായി പ്രാർത്ഥിക്കുകയും അതിശക്തമായി നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് നൽകിയിരിക്കുന്ന പ്രവാചക ശുശ്രൂഷ ഉപയോഗിക്കുകയും ചെയ്യണം. കാരണം സകല രാജ്യങ്ങളിൽ നിന്നും സകല വംശങ്ങളിൽ നിന്നും സകല ഗോത്രങ്ങളിൽ നിന്നും സകല ഭാഷകളിൽ നിന്നും നിറവ്യത്യാസമില്ലാതെ, യോഗ്യതയുടെ വേരിയേഷനുകളില്ലാതെ ദൈവത്തിന്റെ ആത്മാവ് അന്ത്യകാലഘട്ടത്തിൽ നമ്മുടെ മേൽ തൻ്റെ ആത്മാവിനെ നൽകി നമ്മെ പ്രവാചകനും പ്രവാചകിയും ആക്കി വെച്ചിരിക്കുന്നത് വരാൻ പോകുന്ന വലിയ ദൈവരാജ്യത്തിന്റെ വെളിപ്പെടുത്തലുകൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് പ്രവാചകൻ, നിങ്ങൾ തന്നെയാണ് പ്രവാചകി. നിങ്ങളുടെ നാട്ടിലെ, നിങ്ങളുടെ വീട്ടിലെ, നിങ്ങളുടെ ചുറ്റുപാടും നിൽക്കുന്ന അനേകരുടെ അടുക്കിലേക്ക് ദൈവശബ്ദം വഹിച്ചുകൊണ്ട് വരുന്ന പ്രവാചകനും പ്രവാചകിയും അത് നിങ്ങളാണ്. എൻ്റെ കൂടെ ചേർന്ന് ഈ സത്യം മനസ്സിലാക്കിയിട്ട് സ്റ്റാർട്ട് ടു പ്രൊഫസൈ, ഇപ്പോൾ തന്നെ പ്രവചിക്കാൻ തുടങ്ങുക. ആത്മാവ് നിങ്ങളുടെ മേൽ അധിവസിക്കുന്നു.